Palakkad ജില്ലയിലെ ഒറ്റപ്പാലം എന്ന സ്ഥലത്ത് പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും വിൽപ്പനയ്ക്ക്. ഒറ്റപ്പാലം കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെയും എസ് ആർ കെ നഗർ പാലപ്പുറത്തിൻ്റെയും അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, പിന്നെ ഓപ്പൺ വെല്ലാണ്. കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ചുറ്റും ഇൻ്റർലോക്ക് ചെയ്ത ചുറ്റുമതിലുണ്ട്. അറുപത് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി പത്തനംതിട്ട ജില്ലയിൽ പള്ളിക്കൽ എന്ന സ്ഥലത്ത് പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. പെരിങ്ങനാട് താലോലം ഫുഡ് പ്രോഡക്ട്സിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. സെൻറ്റിന് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ പുഴുവിൽ പഞ്ചായത്തിൽ നാലര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും വിൽപ്പനയ്ക്ക്. തൃശ്ശൂർ ചിറക്കൽ പള്ളിക്കുന്ന് എന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് വരുന്നത്. മുഹിയാദ്ദീൻ ജുമാ മസ്ജിദ് റോഡിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ അരിമ്പൂർ പഞ്ചായത്തിൽ കാഞ്ഞാണി റോട്ടിൽ ആറാങ്കൽ എന്ന സ്ഥലത്ത് അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും വിൽപ്പനയ്ക്ക്. മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ വറ്റാത്ത കിണർ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാണിത്. ഈ പ്ലോട്ടിൻ്റെ അടുത്തായിട്ടാണ് മഹാവിഷ്ണു ക്ഷേത്രവും സ്കൂള്, ചർച്ച്, വായനശാല എല്ലാം. നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി Y W I W real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.